ആ ഇന്ന് ഞാനും കുഞ്ഞവറാനും കൂടി കൂടി ഒരു മുട്ടക്കറി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ഒരു താറാ മുട്ടക്കറി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞവാടാ. അപ്പോൾ ഞങ്ങൾ താറാമുട്ട കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ട വേവാനായിട്ട് വച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. കുഞ്ഞു വന്നേ, എൻ്റെ അച്ഛൻ മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ്. വന്നേ, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനെ കാണിക്കാൻ. കുഞ്ഞോ കുഞ്ഞു വന്നേടാ. അപ്പോൾ ഇന്ന് വേറെ കറിയൊന്നും വച്ചില്ല. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് പെട്ടെന്നൊരു മുട്ടക്കറി തയ്യാറാക്കാമെന്നാണ് വിചാരിച്ചത് ചോറിൻ്റെ കൂടെ. ആ കുഞ്ഞൻ വന്നിട്ടുണ്ട്. കുഞ്ഞാ, നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. ഏ അച്ഛൻ മുട്ടക്കറി ഉണ്ടാക്കട്ടെ, മുട്ടക്കറി ഉണ്ടാക്കട്ടെ. ഏ അപ്പോൾ നമുക്കിന്ന് ചോറും മുട്ടക്കറിയുമാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ. കുഞ്ഞോ, ഞാനും എൻ്റെ ഈ കുഞ്ഞിനും കൂടി മുട്ടക്കറി, എളുപ്പത്തിലൊരു മുട്ടക്കറി ഞങ്ങൾ ഉച്ചയ്ക്ക് തയ്യാറാക്കാൻ പോവുകയാണ്. അല്ലേ കുഞ്ഞാ? കുഞ്ഞ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ കുഞ്ഞിനാണ് എനിക്ക് ഫുൾ സപ്പോർട്ട് കേട്ടോ. എൻ്റെ കുഞ്ഞിനും അപ്പൂപ്പനുമാണ്. അപ്പോൾ മുട്ടക്കറിക്കുള്ള സ്വല്പം ഉരുളക്കിഴങ്ങെടുത്തു, കരിവേപ്പില, സവാള, ഉള്ളി, മല്ലിയില, പച്ചമുളക്, തക്കാളിക്ക, മുട്ട പുഴുങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. മുട്ട പുഴുങ്ങി കീറി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാ, നമുക്ക് മുട്ടക്കറിക്കുള്ള ആരംഭം. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടിയേ. ഒന്നിന്നി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. അപ്പോൾ ഞാനും എൻ്റെ കുഞ്ഞിനും കൂടി മുട്ടക്കറി തയ്യാറാക്കാൻ പോവുകയാണ്. ഫാമിലി ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉച്ചയ്ക്ക് ഉണ്ണാൻ വരാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കുന്നതാണ്. മുട്ടക്കറി എല്ലാവർക്കും വയ്ക്കാൻ അറിയാം. എന്നാലും ഞങ്ങൾ ഇന്ന് മുട്ടക്കറിയുടെ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് മുട്ടക്കറി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇല്ലേ കുഞ്ഞാ? കുഞ്ഞാ മുട്ടക്കറി വയ്ക്കാം. ഓക്കെ അച്ഛൻ എന്നാൽ മുട്ടക്കറി വയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ മുട്ടക്കറിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവ വറക്കുകയാണ്. ആദ്യം കടുവ വറക്കുകയാണ്. കടുകിട്ട് ശരിക്കും കടുവൊക്കെ ഒന്ന് പൊ പൊട്ടി വരട്ടെ കേട്ടോ. ഗരം മസാല ഉപയോഗിക്കുന്നില്ല. ഗരം മസാലയ്ക്ക് ഇച്ചിരി കുരുമുളക്, പട്ട, രണ്ട് ഏലക്ക. ഏലക്ക ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഏലക്ക നിങ്ങൾ ഏലക്കയൊക്കെ മുട്ടക്കറി വയ്ക്കുമ്പോൾ ഒന്ന് ഇട്ട് നോക്ക് കേട്ടോ. അപ്പോൾ അപ്പം കടു പൊട്ടിക്കഴിയുമ്പോൾ ഈ ഏലക്കായും ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ടിടുക. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞ് മസാലയും കൂടി ഇട്ടിട്ട് സവാള, ഉള്ളി, കിഴങ്ങ്, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് സ്വല്പം ഉപ്പൊന്നിട്ട് കൊടുക്കണം, ഒന്ന് പെട്ടെന്നൊന്ന് വഴറ്റണം. ഉച്ച ഒരു മണിയായി, ഒരു മണിക്ക് ആറായപ്പോഴും മുട്ടക്കറി തയ്യാറായിട്ടില്ല കേട്ടോ. സ്വല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ്, ഇതൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി കേട്ടോ. അപ്പം കുഞ്ഞവറാനും കുഞ്ഞവറാൻ്റെ അച്ഛനും കൂടെ കൂടി ഒരു മുട്ടക്കറി പെട്ടെന്ന് തയ്യാറാക്കുകയാണ്. ഇതെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, ഒരു പോരായ്മയൊന്നുമില്ല കേട്ടോ. വർഷങ്ങൾ മുതൽ പാചകത്തിൻ്റെ അഗ്രഗണ്യനാണ് ഞാനേ. അപ്പം ഇതൊന്ന് വഴറ്റട്ടെ. അപ്പം നിങ്ങൾക്ക് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായൊന്നു മാറിയെങ്കിൽ പൂമ്പാറ്റ. കുഞ്ഞൻ ഉറങ്ങുവാണ് കേട്ടോ. കുഞ്ഞിനി മുട്ടക്കറി വെച്ച് കഴിഞ്ഞിട്ട് അവൻ എഴുന്നേക്കത്തുള്ളേ. നന്നായി വഴറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കത്തുള്ളൂ. ഓക്കെ, എന്നാൽ ഇപ്പം മുട്ടക്കറി ഉരുളക്കിഴങ്ങും സവാള ഉള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റി വരട്ടെ. ഒന്നിങ്ങി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഫാമിലി ഫ്രണ്ട്സ്, ഇന്ന് മീനും ഒന്നും ഇറച്ചിയൊന്നും വാങ്ങിക്കാത്തതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സുഖമില്ലായിരുന്നു കേട്ടോ, സുഖമില്ലാതിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഞാനൊരു മുട്ടക്കറി തയ്യാറാക്കുകയാണ്. മുട്ടക്കറിയും ചോറ് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇന്ന് കേട്ടോ. My family friends, ആ അപ്പോൾ നമുക്ക് ഇതിനകത്ത് തക്കാളിക്ക് ഇടാം കേട്ടോ. ഇത് നളപാചകമാണ്, ദമയന്തി പാചകമല്ല കേട്ടോ. അപ്പം ദമയന്തിമാർ പാചകം ചെയ്യുന്നതിനെക്കാട്ടിലും അടിപൊളിയായിട്ടാണ് ഈ നളൻ പാചകം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തിട്ട് ഇതുകൂടൊന്ന് തക്കാളിക്ക് ഇതിനകത്തൊന്ന് സെറ്റാവട്ടെ. ആ മസാല ചേർക്കാം. ഇനി മസാല ഞാൻ ഉപയോഗിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി. ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് എന്താണെന്നറിയോ? മീറ്റ് മസാലയാണ് ഉപയോഗിക്കുന്നത്. എല്ലാവരും ചിക്കൻ മസാലയൊക്കെ ആയിരിക്കുമല്ലോ, പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നതിനകത്ത് മീറ്റ് മസാലയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ my family friends, അപ്പോൾ ഞാൻ ഇതിനകത്ത് ചേർക്കട്ടെ മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനം ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും ചിക്കൻ മസാലയൊക്കെ ആയിരിക്കും ചേർക്കുക, പക്ഷെ ഞാൻ മീറ്റ് മസാലയാണ് ഈ മുട്ടക്കറിക്ക് ചേർക്കുന്നത്. ശരിക്കും നന്നായിട്ട് എൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. എടാ കുഞ്ഞവറാനെ നീഞ്ഞിട്ട് വന്നേടാ. എടാ മുട്ടക്കറി എന്തോ എന്നോ നോക്കിയടാ, ഇങ്ങോട്ട് വന്നേടാ ചെറുക്കാ. എൻ്റെ ചെക്കനാണ്, എൻ്റെ മുത്താണ് അവൻ കേട്ടോ, ഞങ്ങളുടെ മുത്താണ് അവനെ കുഞ്ഞവറാൻ. മോനോ മോൻകുട്ടാ, എടാ ചെക്ക, എടാ ചെക്ക, നീ ഒങ്ങാതെ ഇങ്ങോട്ട് വന്നേ. ഇനിയിപ്പോൾ നമുക്ക് മുട്ടക്കറി തന്നെണ്ടേ? മുട്ടക്കറി കഴിക്കണ്ടേ കുഞ്ഞിന്? എനിക്ക് മുട്ടക്കറി ഒന്നും വേണ്ട, എനിക്ക് ചിക്കൻ മതിയെന്നാണ് പറയുന്നത്. അവന് ചിക്കൻ മാത്രം മതി.
അപ്പോൾ ഇതിനാവശ്യമായ ഉപ്പും ചേർക്കുക കേട്ടോ. മുട്ടക്കറിക്ക് ആവശ്യമായ ഇച്ചിരി ഡ്രൈ ആയിട്ടാണ് ഞാൻ ഈ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ, അധികം ലൂസാക്കുന്നില്ല. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് വേവട്ടെ. ആ മസാലയും എല്ലാം കൂടെ ഉരുളക്കിഴങ്ങും ഉള്ളിയെല്ലാം കൂടെ നല്ല ശരിക്കൊന്ന് തിളച്ച് കഴിഞ്ഞ് നമ്മൾ ഈ മുട്ട ഈ മുട്ട ഒന്ന് കീറിയിടണം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും. അപ്പം ഇനി നമ്മൾ മുട്ട പറക്കി ഇതിനകത്ത് ഇടുക. അപ്പം ഞങ്ങൾ മുട്ടക്കറി തയ്യാറാക്കിയാണ്. പൊന്നമ്പിളിപ്പൊട്ടും തൊട്ട് മലർമഞ്ഞുമാലയിട്ട് നിലാവ് പോൽ മെല്ലെയെന്നവൾ മുമ്പിൽ വന്നപ്പോൾ, പൊന്നമ്പിളിപ്പൊട്ടും തൊട്ട് മലർമഞ്ഞുമാലയിട്ട് നിലാവ് പോൽ മെല്ലെയെന്നവൾ മുമ്പിൽ വന്നപ്പോൾ, മെടഞ്ഞിട്ട കാർക്കൂന്തൽ ചുരുൾത്തുമ്പു കണ്ടിട്ടോ തുടിച്ചെമ്പകപ്പൂവാം കുളിർക്കാറ്റു കണ്ടിട്ടോ മനസ്സാകവേ. അപ്പോൾ കുഞ്ഞൻ വന്നിരിക്കുകയാണ്. മുട്ടക്കറി റെഡിയായെന്ന് ചോദിച്ചു. ഡാ കുഞ്ഞാ, കുഞ്ഞാ മുട്ടക്കറി വേവിട്ട് കേട്ടാ. അപ്പോൾ നമുക്കിതിനകത്ത് മല്ലിയിലയും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ചിക്കൻ മസാലയല്ല ചേർക്കുന്നത് കേട്ടോ, മീറ്റ് മസാലയാണ്. മീറ്റ് മസാല ഒന്ന് ചേർത്ത് നോക്കും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനിയും ഇത് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. Okay my family friends. അപ്പോൾ ഈ കുഞ്ഞവറാച്ചൻ ഫാമിലിയുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ my family friends, നിങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ മുട്ടക്കറി കൂട്ടി ചോറ് തരുന്നതായിരിക്കും. ഓക്കെ my family friends, എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും, എൻ്റെ ഫാമിലി ഫ്രണ്ട്സിനും എൻ്റെ സബ്സ്ക്രൈബർ അല്ലാത്തവർക്കും എൻ്റെ സബ്സ്ക്രൈബർ എല്ലാവർക്കും നന്ദിയുണ്ട്. Okay my family friends.